നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വീട് പണിയാൻ അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. 8 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണിത്. ഈ പ്ലോട്ടിൽ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഇലക്ട്രിസിറ്റി, കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വരുന്നത് thrissur കാഞ്ഞാണി റൂട്ടിൽ കുന്നത്തങ്ങാടി സെൻറ്ററിൽ നിന്നും 150 മീറ്റർ മാറിയാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 150 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.